ഹായ്, ഇന്നും അടുക്കളയിൽ നിന്നൊരു ഹായ്. ഇത് രാത്രിയാണ്. ഇന്നത്തെ രാത്രിയിലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊരു ചെറിയ ഫങ്ഷൻ ഉണ്ടായിരുന്നു. വലുതായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഒന്നും വച്ചില്ല. ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി കഴിച്ചു പോയതാണ്. അപ്പോൾ ഇപ്പോൾ രാത്രി ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം. ഒരു പൈനാപ്പിൾ കഴിഞ്ഞ ദിവസം പച്ചക്കറിക്കാരൻ വന്നപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ജ്യൂസാക്കണം. പിന്നെ അതെ കൂന്തൽ കറിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പൈനാപ്പിളിനെ അങ്ങോട്ട് മുറിച്ച് വെക്കാം കേട്ടോ. വൈകുന്തോറും പിന്നെ മടിയാവും. പിന്നെ കൂന്തലൊക്കെ വെന്ത് വരട്ടെ. കൂന്തൽ കുക്കറിൽ വേവിച്ചാലല്ലേ വേവുള്ളൂ. അതുകൊണ്ട് തന്നെ കുക്കറിൽ വേവിച്ചിട്ട് എങ്ങനെ കറിയാക്കണേന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അത് കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം. പൈനാപ്പിൾ നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇനി ഇതിരുന്നാൽ കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുറിച്ച് വയ്ക്കാം. എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് മുറിക്കണേ, അതെനിക്കറിയില്ല. എന്തായാലും ഞാനിങ്ങനെയാണ് മുറിക്കണേ. ഇനി ഓരോരുത്തർ വരട്ടെ, സഹായിക്കുമോ വരുമോ എന്നൊക്കെ ചോദിച്ചൊക്കെ കാത്തിരിക്കണവരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പണി നോക്കാം അല്ലേ. അപ്പം ഇങ്ങനെ മുറിക്കാം. നോക്കട്ടെ, ഞാൻ ചെത്താൻ എളുപ്പമുണ്ടെങ്കിൽ ഇങ്ങനെ ചെത്താം അല്ലേ, കുഴപ്പമില്ല. പിന്നെ ഈ മുള്ളൊക്കെ പോകാൻ പാകത്തിന് എത്തി വരുമ്പോഴേക്കും ഒന്നും കിട്ടാനുണ്ടാവില്ല. അപ്പം ജ്യൂസല്ലേ അടിക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല. വെറുതെ തിന്നൊന്നുമില്ല, ജ്യൂസ് അടിച്ച് കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ ചെത്തിയെടുത്തിട്ടൊക്കെ വരാമേ. എന്നിട്ട് സവാള അരിയണം, തക്കാളി അരിയണം, പിന്നെന്താ കൂന്തലിനെ കറിയാക്കണം. കൂന്തൽ റോസ്റ്റ് പോലെ വയ്ക്കാമെന്നാണ് വിചാരിക്കണേ. നവരാത്രിയൊക്കെയാണ്, പക്ഷെ എന്നാലും വായിക്കുന്ന രുചിയില്ല, വയ്യാതായതുകൊണ്ട് ഇവിടെ ഉള്ള ഓരോരുത്തർ നമ്മുടെ കൂന്തൽ ഇരുന്ന് കൂവുന്നുണ്ട്, കൂന്തൽ കൂവിക്കൊണ്ടിരിക്കണു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ വായിക്കുന്ന രുചിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ നവരാത്രിക്കൊന്നും ഞാൻ വാങ്ങിക്കാറില്ല നോണൊന്നും. എന്നാലും പൂജ വെച്ച് കഴിഞ്ഞാൽ വാങ്ങില്ല എന്തായാലും. അപ്പോൾ ഇതൊക്കെ ചെത്തിയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അതേ നമ്മുടെ പൈനാപ്പിൾ റെഡി. വെറുതെ ഇങ്ങനെ എടുത്ത് കടിച്ച് നോക്കിയാൽ എങ്ങനെ ഉണ്ടെന്നറിയാലേ, കുഴപ്പമില്ല, മധുരം അത്രേ ഉള്ളൂ. അപ്പം ഇനി ജ്യൂസൊക്കെ ആക്കിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും പൈനാപ്പിൾ ഞാൻ ജ്യൂസാക്കിയില്ല കേട്ടോ. അത് വേറെ രീതിയിലാണ് കഴിച്ചത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാമേ. പിന്നെ അതിനു മുമ്പായിട്ട് ഒരു ജ്യൂസ് അടിച്ചല്ല, ഇത് ഷേക്ക് അടിക്കാണ്ടായത്. അപ്പോൾ ആ ഷേക്ക് എന്താണെന്നുള്ളൊരു ഷോർട്ട് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കാർഡായിട്ടോ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഷേക്കായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ ആ വീഡിയോ കണ്ട ശേഷം. അപ്പോൾ ഷേക്കാണ് ഉണ്ടാക്കി വെച്ചത് മോന് വകയായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അടുത്ത പരിപാടിയിലേക്ക് പോവുക ചെയ്തത് കേട്ടോ.
അപ്പോൾ നമ്മളുടെ പച്ചമുളകും വറ്റൽമുളകും എല്ലാം ഇട്ട് വഴന്നു വന്നു കഴിഞ്ഞപ്പോൾ സവാളയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല അല്ലെങ്കിൽ ഫിഷ് മസാല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തലും കൊണ്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ പാകത്തിന്, നമ്മുടെ പാകം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ പാകത്തിന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഒരു ചെറിയ ഉള്ളിയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് തക്കാളിയും കൂടെ വേറെ അരിഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. പിന്നെ സ്വല്പം പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് കൊടുത്തു. അപ്പം നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റായിരുന്നു. പിന്നെ മോൻ്റെ വകയായിട്ട് കുറച്ച് പെരുംജീരകവും മല്ലിയിലയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു സ്വല്പം തൈരും കൂടെ അവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളി കൂന്തൽ റോസ്റ്റ് റെഡി. ഇനിയിപ്പോൾ ചപ്പാത്തിയൊക്കെ മാറി ദോശയിലേക്ക് കേട്ടോ. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചപ്പാത്തി ഇടാൻ വയ്യാന്നായി.
നമ്മുടെ
അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ദോശമാവ് ഉണ്ടായതുകൊണ്ട് ദോശ ഇട്ടിട്ട് ദോശയിലാണ് നമ്മളുടെ ഡിന്നർ.
ദോശയും കൂന്തലും.
എങ്ങനെയുണ്ട് നോക്കാം. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എങ്ങനെയുണ്ടെന്നറിയണ്ടേ. അതിനിടയ്ക്ക് ടി വി വെച്ച് പോയതാ, സൗണ്ട് കയറി വന്നേട്ടോ.
കൈ കഴുകാതെ പുറത്തിറങ്ങും.
ഇന്ന് വന്നിട്ടൊരു ടേസ്റ്റ് ചോദിച്ചിട്ടൊക്കെ കഴിച്ചു തുടങ്ങാന്ന് വിചാരിക്കണേ. എവിടെ, ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ.
എന്താണെന്ന് നോക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ ദോശയും കൂന്തൽ റോസ്റ്റുമാണ്.
കൂന്തൽ റോസ്റ്റ്.
യെസ്, കൂന്തൽ റോസ്റ്റ്.
ഉം.
ചപ്പാത്തി ആക്കാന്ന് വിചാരിച്ചു, പിന്നെ ചപ്പാത്തി പരത്തണ്ടേ.
അയ്യോ, ചപ്പാത്തി ആയിരുന്നു നല്ലതല്ലേ?
അപ്പം തോന്നി എളുപ്പം. ഏയ്, ദോശയ്ക്ക് കൂടെ മീൻ കറി അടിപൊളിയാ.
കാര്യമായിട്ട് പറയാം.
അതെ,
അമ്മ തൊട്ടിട്ടേ ഇല്ല.
പൊളി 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 പൊളിച്ചു.
അമ്മ തൊട്ടിട്ടേ ഇല്ല.
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കാൻ പോണേ ഉള്ളൂ.
നല്ല എരിയും പുളിയും.
അച്ഛൻ പറഞ്ഞതാ അഭിപ്രായം. അച്ഛൻ കഴിച്ചിട്ട്
ഉം, ഞാൻ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറഞ്ഞതാണ്. കാര്യമായിട്ട് നല്ല അടിപൊളി, നല്ല ഈ നല്ല എരിവുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്.
ഞാൻ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാ.
ഉം.
നിങ്ങളുടെ പറഞ്ഞു,
ദോശയ്ക്ക് ചേരും.
നിങ്ങളുടെ പറഞ്ഞു.
ആ, അത് നമ്മുടെ അച്ഛൻ, അത് നമ്മുടെ ലുലുന്ന് വാങ്ങിച്ചേ
എന്താ അത്?
കാണിക്ക്.
മറ്റേ എന്താണ്, എന്താ അതിൻ്റെ പേര്,
പാപ്പടി.
പാപ്പടി ചാറ്റ്. ആ, അങ്ങനെ ചെറിയ ചെറിയ പപ്പടം പോലെ കുഞ്ഞു കുഞ്ഞു പൂരി പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ അനാറ്, ഉള്ളി,
അതിലിട്ടോ
കാണിക്ക്.
തൈര്, ഇത്തിരി മധുരം ഉണ്ടാവും.
വേണേ പിന്നെ എടുക്കാം. ഇനി
നല്ല ടേസ്റ്റ് കേട്ടോ.
അത് കൊള്ളാം. പക്ഷേ നമ്മുടെ സ്പെഷ്യൽ അട്രാക്ഷൻ ഇതാണ് കൂന്തൽ.
ആട്ടെ,
എത്ര കാലമായി കഴിയുമ്പോൾ
ഇത്തിരി കൂടെ കിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് പാപ്പടി ചാറ്റ്. പിന്നെ മിക്സ്ചർ പോലെ ഇങ്ങനെ സേവയെന്ന് പറയില്ലേ, മിക്സ്ചർ അതൊക്കെ ഉണ്ടാവില്ലേ. ലുലുവിൽ പോയാൽ കിട്ടും, വാങ്ങിച്ചു നോക്കിക്കോളൂ. എരിവൊക്കെ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയ സാധനമാണ്. എന്നുവെച്ചിട്ട് ഓവർ മധുരമൊന്നുമല്ല കേട്ടോ.
സ്ഥലം.
കൊള്ളാല്ലേ?
ഉം.
അപ്പം കൂന്തൽ റോസ്റ്റൊക്കെ കൂട്ടിയിട്ട് അടിപൊളി കഴിച്ചിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജ്യൂസ് നോക്കട്ടെ, എടുക്കാൻ പറ്റിയാൽ എന്താണെന്ന് കാണിക്കാം. പിന്നെ അതൊരു ഷോർട്ടായിട്ട് ആ വീഡിയോ ഇടുകയും ചെയ്യാം കേട്ടോ. അടിപൊളി ജ്യൂസാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു ഒന്ന് ഉണ്ടാക്കിയപ്പോൾ തന്നെ മോനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കാണാം. ജ്യൂസ് അല്ല കേട്ടോ, ഷേക്ക് ഷേക്ക് അടിക്കാം.
കടിക്കല്ലേ.
ആഹാ, പായസമാണെന്ന് വിചാരിക്കണ്ട കേട്ടോ, നല്ല അടിപൊളി ഷേക്കാണേ. കുറേശ്ശെ എടുക്കുക, അത്രയും സ്ട്രോങ്ങാണ് സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ പഴയ വീഡിയോകൾ ഒത്തിരി ഉണ്ട്. നമ്മുടെ പാചകത്തിൻ്റെ വ്ളോഗും എന്താ പറയുക യാത്രകളൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോകളൊക്കെ ഉണ്ട്. യാത്രകളിലധികം ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല, എന്നാലും ട്രെയിൻ യാത്രയായിട്ടും അങ്ങനെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. പക്ഷേ പാചകത്തിൻ്റെ ഒത്തിരി നല്ല നല്ല വീഡിയോകളുണ്ട് കേട്ടോ. പഴയതൊന്ന് പോയി കണ്ടു നോക്കണേ കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഷെയ്ക്കിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കട്ടെ. സൂപ്പർ പായസം
ഇതല്ലേ നല്ല. ഇതെന്തൊക്കെയാ ഇത് ഇതില്? നല്ലതാ നല്ലതാ.
ഉണ്ട്.
എന്തൊക്കെയാ ഇതില്?
അതിൽ കുറേ സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർത്തേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ കുറച്ച് കുറച്ച് പൊടികൾ പലതും ചേർത്തിട്ടുണ്ട്, പിന്നെയും വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവൻ്റെ വകയായിട്ട് അവൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ. അപ്പോൾ നമ്മുടെ പൈനാപ്പിളിനെ കൂടെ ദേ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ സ്വല്പം ഉപ്പും കൂടെ അങ്ങോട്ട് തൂവിയിട്ട് വെറുതെ കഴിക്കാൻ കൊടുക്കുക ചെയ്തേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് ആക്കിയില്ല എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് എടുത്തത് പൈനാപ്പിൾ. ഇതേമാതിരി എടുത്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. നമുക്ക് തമിഴ്നാട്ടിലൊക്കെ ടൂർ പോകുമ്പോഴൊക്കെ കിട്ടാറില്ലേ, ആ അതുപോലെ തന്നെ. പിന്നെ എന്താ, വീണ്ടും വരും വരെ എല്ലാവർക്കും ബൈ ബൈ.